Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. ഈ നല്ല സമയം കർത്താവ് നമ്മെ ഓരോരുത്തരെയും വാസ്തവമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായം അതിൻ്റെ 29-ാമത്തെ വേദഭാഗം ഇങ്ങനെ വായിക്കുന്നു. എന്നാൽ ആ പ്രദേശത്തിലെ പട്ടണങ്ങളെ നശിപ്പിക്കുമ്പോൾ ദൈവം അബ്രഹാമിനെ ഓർത്ത് ലോത്ത് പാർത്ത പട്ടണങ്ങൾക്ക് ഉന്മൂലനാശം വരുത്തുകയിൽ ലോത്തിനെ ആ ഉന്മൂലനാശത്തിൽ നിന്ന് വിടുവിച്ചു. Praise the Lord. ചിലരുടെ വിടുതലിന് നാം കാരണമായി മാറും. Praise God. ചിലരുടെ വിടുതലിന് നമ്മുടെ പ്രാർത്ഥന കാരണമായി മാറും. അബ്രഹാം എന്ന ദൈവ മനുഷ്യനെ ഓർത്തതുകൊണ്ട് ലോത്തിനെ വിടുവിക്കുന്ന ദൈവത്തിൻ്റെ പ്ലാൻ, ദൈവത്തിൻ്റെ പദ്ധതി കാണുന്നു. 18-ാം അധ്യായത്തിൽ ദൈവസന്നിധിയിൽ അബ്രഹാം ചോദിക്കുന്ന, അപേക്ഷിക്കുന്ന കാര്യാദികൾ 24 മുതലുള്ള വേദഭാഗങ്ങൾ പഠിക്കുമ്പോൾ കാണുന്നു. അബ്രഹാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. സോദോമും ഗോമോറയും നശിപ്പിക്കുവാൻ പോകുന്നു, അവിടുത്തെ ഒരു മനുഷ്യനെയും വെച്ചേക്കുകയില്ല, ഉന്മൂലനാശം വരുത്തുമെന്ന് അബ്രഹാം അറിയുന്ന മാത്രയിൽ അബ്രഹാം ദൈവസന്നിധിയിൽ വയ്ക്കുന്ന, അബ്രഹാം ദൈവത്തോട് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കാണുന്നു. ദൈവത്തോട് അബ്രഹാം ചോദിക്കുകയാണ്, ദൈവമേ, 45 പേർ ആ പട്ടണത്തിലുണ്ടെങ്കിൽ നീ ഇങ്ങനെയാണ് വായിക്കുന്നത് 24-ാം വാക്യം, പക്ഷേ ആ പട്ടണത്തിൽ 50 നീതിമാന്മാരുണ്ടെങ്കിൽ നീ അതിനെ സംഗ്രഹിക്കുവോ? അതിലെ 50 നീതിമാൻ നിമിത്തം ആ സ്ഥലത്തോട് ക്ഷമിക്കയില്ലയോ എന്ന് അബ്രഹാം ചോദിക്കുന്നു. അബ്രഹാം 50 നീതിമാന്മാരുടെ കാര്യം പറയുമ്പോഴും സഹോദരപുത്രനായ ലോത്തിനെ ഓർത്തിട്ടും ലോത്ത് നഷ്ടപ്പെടാതിരിക്കുവാനും വേണ്ടി അബ്രഹാം ദൈവത്തോട് അപേക്ഷിക്കുകയാണ്. പ്രിയരെ, നാം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ചില പ്രാർത്ഥനകൾ, മറ്റുള്ളവർക്ക് വേണ്ടി മനസ്സോടെ പ്രാർത്ഥിച്ച ചില പ്രാർത്ഥനകൾ, അതിൻ്റെ മറുപടികൾ വെളിപ്പെടാൻ പോവുകയാണ്. ഇയ്യോബിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്നേഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഇയ്യോബിൻ്റെ അവസ്ഥയ്ക്കു വരെ ഭേദം വരുത്തിയ ദൈവത്തിൻ്റെ കരം, ദൈവത്തിൻ്റെ പദ്ധതി. ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ അബ്രഹാം ദൈവത്തിൻ്റെ സന്നിധിയിൽ ചോദിച്ചതുപോലെ, ദൈവമേ, 50 നീതിമാന്മാരുണ്ടെങ്കിൽ നിനക്ക് ക്ഷമിച്ചുകൂടെ, നീ സംഗ്രഹിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ദൈവത്തിൻ്റെ മറുപടി, അബ്രഹാമേ, 50 നീതിമാന്മാരുണ്ടെങ്കിൽ ഞാൻ ആ പട്ടണത്തോട് ക്ഷമിക്കും, ഞാൻ പട്ടണത്തെ നശിപ്പിക്കുകയില്ല എന്ന് പറയുന്നു. എന്നാൽ ദൈവം പറയുക, 50 നീതിമാന്മാരില്ല.
അങ്ങനെ ദൈവസന്നിധിയിൽ ഒരു ബാർഗെയിനിങ് ചെയ്യുന്നത് പോലെ തന്നെ അബ്രഹാം 45 നീതിമാന്മാരുടെ കണക്ക് പറയുന്നു, 40 പറയുന്നു, വീണ്ടും 5 കൂടെ കുറച്ച് 35 ചോദിക്കുന്നു, 35-ൽ നിന്ന് കുറച്ച് 30 ചോദിച്ച് 30-ൽ നിന്ന് 20 പേരുണ്ടെങ്കിൽ രക്ഷിക്കുമോ എന്ന് ചോദിച്ചു. എന്നാൽ ദൈവം ആ പട്ടണത്തിൽ അബ്രഹാമിൻ്റെ ഇൻറ്റൻഷൻ, അബ്രഹാമിൻ്റെ ഹൃദയത്തിലെ ആ ഭാരം, വേദന മനസ്സിലാക്കി ദൂതന്മാർ ലോത്തിനെ ആ പട്ടണത്തിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോകുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ പ്രിയരെ, നാം ചിലരുടെ വിടുതലിന് കാരണമായി മാറുവാൻ, അടുത്തതൊന്നുകൂടെ പറഞ്ഞാൽ നമ്മുടെ വിടുതലിനും അങ്ങനെ ചിലരെ ദൈവം കാരണമാക്കുവാനിടയായി തീരും. ആമേൻ പറഞ്ഞ് എന്നോട് ചേർന്ന് കർത്താവിന് മഹത്വം കൊടുക്കാൻ തയ്യാറാകുക. ഒന്ന്, നാം നമ്മുടെ പ്രാർത്ഥനാ റൂമിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നാം മറ്റു ചിലരുടെ വിടുതലിന് കാരണമായി മാറും. രണ്ടാമത്തെ കാര്യം, ആമേൻ സ്തോത്രം, നമ്മുടെ വിടുതലിന് വേണ്ടി മറ്റു ചിലരെ ദൈവം എഴുന്നേൽപ്പിക്കുവാനിടയായി തീരും. ആമേൻ പറഞ്ഞ് കർത്താവിന് മഹത്വം കൊടുത്ത് കർത്താവിന് സ്തോത്രം ചെയ്യാനിടയായി തീരട്ടെ. എന്താണ്? നമ്മുടെ പ്രാർത്ഥനാ റൂമിൽ മറ്റു ചിലർക്ക് വേണ്ടി പൂർണ്ണ ഹൃദയത്തോടെ മനസ്സോടെ പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. ആമേൻ സ്തോത്രം. നമുക്ക് വേണ്ടി ചിലരെ എഴുന്നേൽപ്പിക്കാൻ, നമുക്ക് വേണ്ടി ചിലരെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ അപേക്ഷിക്കുവാൻ വേണ്ടി എഴുന്നേൽപ്പിക്കുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. അബ്രഹാമിനെ ഓർത്തതുകൊണ്ട് ലോത്തിനെ വിടുവിക്കുന്നൊരു ദൈവം. ലോത്തിനെ വിടുവിക്കേണ്ടതല്ല, എന്നാൽ അബ്രഹാം എന്ന മനുഷ്യനെ, അബ്രഹാം ദൈവസന്നിധിയിൽ നിൽക്കുന്നതിനെ ഓർത്ത് ദൈവത്തിൻ്റെ നീതി അബ്രഹാമുമായിട്ടുള്ള ബന്ധത്തിൽ വെളിപ്പെടുന്നത് കൊണ്ട് അബ്രഹാമിനോടുള്ള നീതിയാണ് ലോത്തിനെ വിടുവിക്കാൻ കാരണമായി തീർന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ പല ചോദ്യങ്ങൾ, ദൈവമേ എന്നെ ആരും കാണുന്നില്ലല്ലോ, എനിക്ക് വേണ്ടി ആരും എഴുന്നേൽക്കുന്നില്ലല്ലോ, എൻ്റെ ഈ അവസ്ഥ ഇങ്ങനെയായി മാറുന്നല്ലോ, ആമനെ എന്ന് പ്രാർത്ഥിക്കുകയും എന്ന് ആമൻ വേദനപ്പെടുകയും ചെയ്യുന്ന ചിലരോട് ദൈവത്തിൻ്റെ ആത്മവചനത്തിലൂടെ ഇടപെടുന്നു. അങ്ങേക്ക് വേണ്ടി, താങ്കൾക്ക് വേണ്ടി ചിലരെ ദൈവം അപ്പോയിന്റ് ചെയ്യുമെന്നേ, താങ്കൾക്ക് വേണ്ടി ചിലരെ ദൈവം എഴുന്നേൽപ്പിക്കുമെന്നേ, താങ്കളുടെ വിടുതലിന് വേണ്ടി ആമേൻ സ്തോത്രം ദൈവം ചിലരെ എഴുന്നേൽപ്പിച്ച് ആ വിടുതൽ കാരണമാക്കി മാറ്റുവാനിടയായി തീരും. ആമേൻ സ്തോത്രം. വിശ്വസ്തതയോടും ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലും ദൈവവചനത്തിൻ്റെ ന്യായപ്രമാണത്തിലും കൃപായുഗത്തിൻ്റെ ആമേൻ സ്തോത്രം ദൈവശാസ്ത്രത്തിലും നിന്നുകൊണ്ട് മുൻപോട്ട് പോകുവാൻ, ദൈവവചനത്തിൽ അടിയുറച്ചുകൊണ്ടും മുൻപോട്ട് പോകാൻ തയ്യാറായാൽ ആമേൻ വരുന്ന വിപത്തിൽ നിന്ന്, വരുന്ന അനർത്ഥത്തിൽ നിന്ന് നമ്മെ വിടുവിച്ച് നാം മറ്റു പലർക്കും വിടുതലിനും കാരണമായി തീരുവാനിടയായി തീരും. അങ്ങനെയെങ്കിൽ വളരെ പ്രാർത്ഥനയോടും വിശ്വസ്തതയോടും ദൈവസാന്നിധ്യത്തോടും നമുക്ക് മുൻപോട്ട് പോകുവാൻ പരിശുദ്ധാത്മാവ് കൃപ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മൾ ചിലരുടെ വിടുതൽ കാരണമായി മാറും. അങ്ങനെ തന്നെ മറ്റു ചിലർ നമ്മുടെ വിടുതലിനും ദൈവം കാരണമാക്കി മാറ്റും. വളരെ പ്രാർത്ഥനയോടെ ആ ഒരു സന്ദർഭത്തിന് വേണ്ടി, ദൈവമൊരുക്കുന്ന വിടുതലിന് വേണ്ടി ഒരുങ്ങിക്കാത്തിരുന്ന് മുൻപോട്ട് പോകാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.